വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് ഇടങ്ങേറിട്ടവർ ഇപ്പോൾ കപ്പലെത്തിയപ്പോഴാകട്ടെ ആ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ തള്ളി മറിക്കുന്നുവെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. വിഴിഞ്ഞം തുറമുഖ പദ്ധതി ആരാണ് കൊണ്ടുവന്നതെന്ന് ജനങ്ങൾക്കറിയാമെന്നും ഈ തള്ളുകാർക്കൊപ്പം തള്ളാൻ താൻ ഇല്ലെന്നുമാണ് സുരേഷ് ഗോപിയുടെ വാക്കുകൾ. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്കാണ് അദ്ദേഹത്തിന്റെ മറുപടി. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ആരാണ് ഈ പദ്ധതി കൊണ്ടുവന്നതെന്ന് നെഞ്ചിൽ കൈവച്ച് പറയണം. വിഴിഞ്ഞം പദ്ധതി മുടക്കാൻ ശ്രമിച്ചവരാണ് ഇപ്പോൾ അതിനായുള്ള ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിക്കുന്നത്. 1997 മുതൽ ഇതുമായി ബന്ധപ്പെട്ട സമരങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പദ്ധതി നടപ്പിലായപ്പോഴാകട്ടെ ഈ പദ്ധതിക്കൊപ്പം നിലകൊള്ളാനാണ് ശ്രമിക്കുന്നതെന്നാണ് സുരേഷ് ഗോപിയുടെ വാക്കുകൾ. അതേസമയം കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ചരക്ക് കപ്പൽ സാൻ ഫെർണാണ്ടോയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ ഗംഭീര സ്വീകരണം നൽകിയിരുന്നു. ഔദ്യോഗിക സ്വീകരണ ചടങ്ങിൽ പിണറായി സർക്കാരിന്റെ ഇച്ഛാശക്തിയുടെ ഫലമായാണ് തുറമുഖം നടപ്പിലാക്കിയതെന്ന് മന്ത്രി VN Vasavan ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ തുടക്കം മുതൽക്ക് തന്നെ ഈ പദ്ധതിയെ എതിർത്തിരുന്നവരാണ് CPM-കാരെന്ന വിമർശനങ്ങളായിരുന്നു പിന്നീട് ഉയർന്നത്. അതേസമയം വിഴിഞ്ഞം തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത് വൈകിപ്പിച്ചതിന്റെ ക്രെഡിറ്റാണ് LDFന് അവകാശപ്പെടാൻ കഴിയുകയെന്നാണ് ചാണ്ടി ഉമ്മൻ MLAയും വ്യക്തമാക്കിയത്. 2015 ഈ പദ്ധതിക്ക് തുടക്കം കുറിക്കുമ്പോൾ 1000 ദിവസത്തിനകം പൂർത്തിയാക്കാം എന്നായിരുന്നു വാഗ്ദാനം. അങ്ങനെയെങ്കിൽ 2019 തീരേണ്ട പദ്ധതി ഇത്രയും താമസിപ്പിച്ചത് ഇടത് സമരം കാരണമാണ്. തറക്കല്ലിടാൻ പോയ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചവരാണ് പദ്ധതി നടപ്പാക്കിയതിന്റെ ക്രെഡിറ്റ് ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ലത്തീൻ സമുദായത്തിന്റെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കണം. VSSC ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ വരാനായി ത്യാഗം ചെയ്തവരാണ് ലത്തീൻ സമുദായം. അവരെ ചേർത്ത് പിടിക്കണം. അതിൽ രാഷ്ട്രീയം കലർത്തേണ്ടതില്ല എന്ന് തന്നെ ചാണ്ടി ഉമ്മൻ ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, വിഴിഞ്ഞം തുറമുഖത്തിന്റെ പേരിൽ രാഷ്ട്രീയ പോര് കനക്കുമ്പോൾ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നിയമസഭയിൽ നടത്തിയ പ്രസംഗവും ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. ഉമ്മൻചാണ്ടി സർക്കാർ വിഴിഞ്ഞം പദ്ധതിയുമായി മുന്നോട്ട് പോയപ്പോൾ 6000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടാണ് എന്നായിരുന്നു LDF ആരോപിച്ചത്. പിന്നീട് LDF സർക്കാരും ഈ പദ്ധതിയുമായി മുന്നോട്ട് പോയി. LDF നിയമസഭയിൽ അഴിമതി ആരോപണം ഉന്നയിച്ചപ്പോൾ ഉമ്മൻചാണ്ടി നൽകിയ മറുപടി കോൺഗ്രസ് പ്രവർത്തകർ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. 2015 ഡിസംബർ 5-നാണ് ഉമ്മൻചാണ്ടി തുറമുഖത്തിന് കല്ലിട്ടത്. പൂർത്തീകരിച്ചത് പിണറായി സർക്കാരാണ്. അതേസമയം ഉമ്മൻചാണ്ടി നിയമസഭയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു കാര്യം വ്യക്തമാണ്, സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും. യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ ഏത് സംശയവും പറഞ്ഞോളൂ, ഏത് നിർദ്ദേശവും വെച്ചോളൂ, അതൊക്കെ സ്വീകരിക്കാവുന്നത് മുഴുവൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അഴിമതി ആരോപണം ഉന്നയിച്ച് ഇത് ഇല്ലാതാക്കണമെന്ന് വിചാരിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഇതിനിടെ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്ത് ആദ്യമെത്തിയ മദർഷിപ്പായ സാൻ ഫെർണാണ്ടോയിൽ നിന്നും കണ്ടെയ്നർ ഇറക്കുന്നത് പുരോഗമിക്കുകയാണ്. 1000-ലേറെ കണ്ടെയ്നറുകൾ ഇതുവരെ ഇറക്കിക്കഴിഞ്ഞു. ആകെ 1930 കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞത്തിറക്കുക. 607 കണ്ടെയ്നറുകൾ തിരികെ കയറ്റിയതിനു ശേഷം റീപൊസിഷൻ ചെയ്യുന്ന ജോലികൾ നടക്കും. തുടർന്ന് സാൻ ഫെർണാണ്ടോ ഞായറാഴ്ച രാവിലെ തിരികെ പോകും. തിങ്കളാഴ്ച ഫീഡർ വെസലെത്തും. കൊളംബോ തുറമുഖമാണ് സാൻ ഫെർണാണ്ടോയുടെ അടുത്ത ലക്ഷ്യം. പുതിയ തുറമുഖമായതിനാൽ ട്രയൽ റണ്ണിൽ കണ്ടെയ്നറുകൾ ഇറക്കുന്ന സംവിധാനത്തിലായിരുന്നു. ഇതാണ് കപ്പലിന്റെ മടക്കയാത്ര ഒരു ദിവസം കൂടി നീട്ടിയത്. ഓട്ടോമേറ്റഡ് സംവിധാനത്തിലാണ് പ്രവർത്തനം. ട്രേസൽ ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാരും തുറമുഖവുമായി പൊരുത്തപ്പെട്ട് വരുന്നതേ ഉള്ളൂ. അടുത്ത കപ്പൽ എത്തുന്നതോടെ തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വേഗം കൂടുമെന്ന് തന്നെ ഇവർ വ്യക്തമാക്കുകയാണ്. News desk Karma News.